കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും വലതുപക്ഷ ജീർണതയ്ക്കുമെതിരെ അഴീക്കോടൻ രാഘവൻ രക്തസാക്ഷി ദിനത്തിൽ സി പി ഐ എം പേരാമ്പ്രയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി.
കോടികൾ പിരിച്ചു വെട്ടിച്ച്, കോൺഗ്രസിന്റെ യൂത്തന്മാർ, കോൺഗ്രസിന്റെ യൂത്തന്മാർ.
സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
കേരള നാട്ടിൻ അഭിമ അപമാനം, കേരള നാട്ടിൻ അപമാനം, കേരള നാട്ടിൻ അപമാനം, കേരള നാട്ടിൻ അപമാനം.
C P I M Perambra east west local കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചെമ്പ്ര റോഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. മാർക്കറ്റ് സ്ക്വയറിൽ നടത്തിയ പൊതുയോഗം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒഡീഷ, അവിടെ മുസ്ലിങ്ങളുടെ പള്ളി തകർക്കാൻ തുടങ്ങി. കന്യാസ്ത്രീകളെ അടിച്ചോടിച്ചു. അങ്ങനെ വന്നപ്പോ കമ്മ്യൂണിസ്റ്റുകാർ വന്ന കന്യാസ്ത്രീകളോട് ക്രിസ്തുമത വിശ്വാസികളോട് പറഞ്ഞു, ഞങ്ങളെ പാർട്ടി ഓഫീസ് ഒരു ചെറിയ പാർട്ടി ഓഫീസാണ്, നിങ്ങൾക്ക് ഈ പാർട്ടി ഓഫീസിന്റെ ചെറിയ ഹാളിൽ കുർബാന നടത്താം. ക്രിസ്തുമത വിശ്വാസികൾക്ക് സി പി ഐ എമ്മിന്റെ ഒഡീഷ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഹാൾ കുർബാന നടത്താൻ വിട്ടുകൊടുത്ത സി പി ഐ എമ്മിനോട് ചോദിക്കുകയാണ് കാസക്കാർ, എടാ നിങ്ങൾക്കെന്തടോ കുർബാന നടത്തുന്ന കാര്യം സ്ഥലത്ത് കാര്യം?
അതുകൊണ്ട് ഈ പ്രചാരവേല നടത്തുന്ന എല്ലാവരോടും ഞങ്ങൾ പറയട്ടെ, ജാതി ഏത് മതമേത് എന്നതല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രശ്നം. അവൻ മനുഷ്യനാണ്, അവന് വിശ്വാസ വിശ്വാസമുണ്ട്, അവൻ വിശ്വസിക്കുന്നു. അവനവന്റെ മതത്തിന്റെ ആചാരവും അനുഷ്ഠാനവും അനുസരിച്ച് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും തടസ്സം നിന്നാൽ ആ തടസ്സത്തിനെതിരായി നിൽക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ടാണ് ആഗോള സംഗമം നടത്തിയത്.
East local secretary C K Ashokan അധ്യക്ഷത വഹിച്ചു. West local secretary V K Suneesh സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K Kunhammad, A K Padmanabhan, N P Babu, V K Pramod, A K Balan, Manoj Parandi തുടങ്ങിയവർ സംസാരിച്ചു. സുബിത അനിൽ, Truevision News, Perambra.